श्रीवाल्मीकिमहर्षये नमः। श्री आञ्जनेयाय नमः। श्री सीतालक्ष्मण भरत शत्रुघ्न हनुमत्समेता श्रीरामचन्द्रस्वामिने नमः। श्रीराम राम राम श्रीरामचन्द्राजय। श्रीराम राम राम श्रीरामभद्राजय। श्रीराम राम राम सीताभिरामा राम। श्रीराम राम राम लोकाभिरामा जय।
ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംഭൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ശ്രീ വാൽമീകി മഹർഷിയാൽ രചിക്കപ്പെട്ട അധ്യാത്മ രാമായണം നമുക്കേവർക്കും മനസ്സിലാക്കുന്ന തരത്തിൽ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ കിളിപ്പാട്ട് രൂപത്തിൽ രചിക്കപ്പെട്ടു. ശ്രീരാമൻ ഉത്തമ പുരുഷൻ, അയോധ്യാധിപതി ദശരഥ മഹാരാജാവിന്റെ മൂത്ത പുത്രൻ, മാതൃകാ പുരുഷൻ, പിതൃഭക്തി, മാതൃഭക്തി, സഹോദര സ്നേഹം, പത്നീ സ്നേഹം, രാജ്യസ്നേഹം, പ്രജാസ്നേഹം, സസ്യലതാദികളോടുള്ള സ്നേഹം, പക്ഷിമൃഗാദികളോടുള്ള സ്നേഹം, ശത്രുക്കളോടുള്ള സാമീപ്യം എന്നിങ്ങനെ സർവഗുണസമ്പന്നനാണ് ശ്രീരാമൻ. അദ്ദേഹത്തിന്റെ നല്ല പ്രവർത്തനങ്ങൾ ഉൾക്കൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കാനുള്ള പ്രേരണ വളർത്തുന്നതാണ് രാമായണത്തിലെ ഓരോ വരിയും. ശ്രീ വാൽമീകി മഹർഷിയാൽ രചിക്കപ്പെട്ട സംസ്കൃത ഭാഷയിലുള്ള രാമായണം ഏതൊരു മലയാളിയുടെയും മനസ്സിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള രീതിയിൽ എളിയ ഭാഷയിൽ കിളിത്തത്തയെ കൊണ്ട് പറയിച്ച ശ്രീ തുഞ്ചത്താചാര്യന് 100 കോടി പ്രണാമമർപ്പിക്കുന്നു. രാമായണത്തിലെ എല്ലാ കഥാപാത്രങ്ങൾക്കും ഏറെ പ്രാധാന്യമുണ്ട്. എങ്കിലും അതിലൊരാളായ ശ്രീ ഗുഹനെക്കുറിച്ചാണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. വനത്തിൽ ഗംഗാനദീ തീരത്ത് നൈഷാധ രാജ്യത്തിന്റെ അധിപൻ, ദശരഥ മഹാരാജാവിന്റെ ഉത്തമ സുഹൃത്ത്, ശ്രീരാമൻ വനവാസയാത്രയ്ക്ക് ആദ്യത്തെ വഴികാട്ടി. സ്വന്തം തോണി തുഴഞ്ഞ് ശ്രീരാമനെയും സീതയെയും പരിവാരങ്ങളെയും നദി കടത്തി വനപ്രദേശത്തെത്തിക്കുന്നു. ദശരഥന്റെ ചരമവാർത്ത അറിയിക്കാൻ ഭരതനും കുടുംബാംഗങ്ങളും വസിഷ്ഠമുനിയോടൊത്ത് ഗംഗാതീരത്തെത്തുന്നു. ശത്രുക്കളാണോ എന്ന് തിരയാൻ അനുയായികളോട് ഉപദേശിക്കുന്നു. ബാണചാപാതിശസ്ത്രങ്ങളും കൈക്കൊണ്ട് തോണികളൊക്കെ ബന്ധിച്ചു സന്നദ്ധരായി നിൽപ്പിനെല്ലാവരും ഞാനങ്ങു ചെന്നു കണ്ടിപ്പോൾ വരുന്നതുമുണ്ടു വൈകിടാതെ. ബന്ധുക്കളാണെന്ന് മനസ്സിലാക്കി വേണ്ട കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്തു. ശ്രീരാമ പട്ടാഭിഷേകത്തിന് ശേഷം വാനരാദികൾക്ക് വരങ്ങൾ നൽകുന്ന വേളയിലും ഗുഹനെ വിളിച്ച് ആശ്ലേഷിച്ചു. ഗച്ഛ സഖേപുരം ശൃംഗിവേരം ഭവാൻ മൽചരിത്രങ്ങളും ചിന്തിച്ചു വാഴുക നീ. ശ്രീരാമനിൽ നിന്നും ഉപകാരങ്ങൾ സ്വീകരിച്ച് പ്രേമഭാരേണ വിയോഗദുഃഖം സഹിച്ച് ശൃംഗിവേരം പ്രവേശിക്കുന്നു. ഇത്തരം സന്ദർഭങ്ങളൊക്കെ, ഇത്തരം കഥാപാത്രങ്ങളെ മനസ്സിൽ ഓർമ്മിച്ചുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കാൻ നമുക്കേവർക്കും പ്രയത്നിക്കാം. ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം.
कायेन वाचा मनसेन्द्रियैर्वा बुद्ध्यात्मना वा प्रकृतिस्वभावात् करोमि यद्यत् सकलं परस्मै नारायणायेति समर्पयामि। नारायणायेति समर्पयामि। नारायणायेति समर्पयामि।